Happy Onam to all. അപ്പം നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോവാണ്. ഇന്നത്തെ ഓണത്തിന്റെ പ്രോഗ്രാംസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അമ്പലത്തിൽ പോയി വന്നു. ഇനി പൂക്കളം ഇടാനുള്ള പരിപാടിയിലേക്ക് പോകണം. ഞങ്ങൾ വീടിന്റെ അടുത്തുള്ള ഒരു ചെറിയ അമ്പലത്തിലാട്ടോ പോയത്. ഇപ്പം ബാക്കിയുള്ള അമ്പലത്തിലൊക്കെ പോയി ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വന്നതാണ്.
കിട്ടും.
ആ, അപ്പൊ പൂക്കളം റെഡിയാക്കാണ്. കാണുന്നില്ലല്ലേ ഡിസൈന്?
എന്റെ കുട്ടീനെ കാണുന്നില്ല, എന്റെ കുട്ടീനെ കാണുന്നില്ല.
എനിക്ക് കാണുന്നുണ്ട്.
കുഞ്ഞുകുട്ടി പൂക്കളൊക്കെ ഇടാൻ കാത്തിക്കല്ലേ നിങ്ങളെ കുട്ടി അല്ലേ?
ഹായ്.
പൂവുണ്ട് നമുക്ക്.
എന്റെ റീൽസിനെടുത്തൊക്കെ
അപ്പം ഞങ്ങൾ ഓണത്തിന് പൂക്കളിടാനുള്ള പൂക്കളൊക്കെ അരിയാനുള്ള പ്രിപ്പറേഷനിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇരുന്നിട്ടാണ് അരിഞ്ഞത്. രാത്രി കുറച്ച് ഞങ്ങൾ അരിഞ്ഞു വെച്ച്. അപ്പോഴത്തേക്ക് മോനൊക്കെ കുളിച്ച് സെറ്റായിട്ട് വന്നു. അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മ നമുക്ക് ചായയും ഉപ്പേരിയൊക്കെ കൊണ്ടുവന്നു. ശർക്കര ഉപ്പേരിയും പിന്നെ ഇത് ചിപ്സും കായ വറുത്തതും ഒക്കെ കൊണ്ടുതന്നു. പിന്നെ ചായ കുടിച്ചിട്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. ആ ചൂട്. നമ്മൾ മാവിലിൻ്റെ ഇതും കൊണ്ട് പച്ച ആക്കാൻ പോകും കേട്ടോ. അപ്പൊ ഈ തണ്ട് മാത്രം കളഞ്ഞിട്ട് ബാക്കി എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചാൽ നല്ല കളർ കിട്ടും.
ഇതാ മോനെ ഗ്ലാസ്. ആ മോനെ പാലിന്റെ പാത്രം എടുത്ത് കൊടുത്തേ. അതെടുത്ത് കൊടുത്തടാ.
പൂക്കളം ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉള്ളിലത്തെ മാത്രം വരച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി പുറത്തേക്കുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമ്മൾ ഇടുന്നതായിരിക്കും അല്ലേ?
ഒരു പാത്രം മഞ്ഞ പാത്രം മാത്രം പോരാ.
അച്ഛനും അപ്പും കൂടി ഇതാ ഇടാൻ തുടങ്ങിയിരിക്കുന്നു. ഏയ് കുട്ടി വരുന്നില്ല. അപ്പൊ അങ്ങനെ അവര് ഇടുന്നു. ഇടുന്നില്ല കുട്ടി, ഇടുന്നില്ല, പൂ ഇടുന്നില്ല.
ഇല്ല.
ആ എന്താ
അതൊക്കെ കളിക്കണം.
കളിക്കണോ?
കുളിച്ചോ?
കുളിച്ച് സുന്ദരനായി.
ആ ഓ കുളിച്ച്, ഓ നല്ല കുട്ടിയല്ലേ.
ആടെ സുന്ദരനായിട്ടുണ്ട് അല്ലേ?
പറ്റില്ലേ? ഇതില്ല.
ഇതില്ല എന്തേ?
ആ, ഇങ്ങനെ കാണാൻ ഭംഗിയുണ്ട് ഈ കളർ കോമ്പിനേഷൻ ഭംഗിയുണ്ട്. റോസാപ്പും കൂടി അരിയുന്നു, സമയമില്ല.
കുട്ടികൾക്ക് പറ്റൂല. മലയാളത്തിൽ കുട്ടികള് കാക്കാ കങ്ക പറയും.
ഇത് പക്ഷേങ്കിൽ കുറച്ച് ഇതായി പോയോ എന്നൊരു സംശയമുണ്ട്.
അത് ലെവലാക്ക ലാസ്റ്റ്.
നമ്മളെ അത്തപ്പൂക്കളം, തിരുവോണത്തിന്റെ തിരുവോണപ്പൂക്കളല്ലേ, അത്തപ്പൂക്കളല്ലേ അല്ലേ?
തിരുവോണപ്പൂക്കളം.
പിന്നെ ഇതുപോലെ തന്നെ ഇവിടെ പുറത്തിട്ടിട്ടുണ്ട്. പുറത്തിട്ടേല് ഞങ്ങക്ക് പൂ നന്നാക്കാൻ മടിയായിട്ട് അതേപോലെ പൂ പോലെ തന്നെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇട്ടത് തന്നെ കൊണ്ട് തന്നെ അതിൻ്റെ ആകൃതിയൊക്കെ മാറിയിട്ടാണ് ഉള്ളത്. നല്ല രസമുണ്ടല്ലേ കാണാൻ? ചെറിയ ചെറിയ അപാകതകളുണ്ടെങ്കിലും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് വരെ ഒന്ന് പോവാണ്. അപ്പൊ നേരെ ഷബിൻ്റെ വീട്ടിലേക്ക് പോവാം.
വിനോദം കൊടുത്താൽ വിനോദായിട്ട് കുറച്ച് കൊടുക്കണം.
ആ, ഷബിൻ്റെ വീട്ടില് പൂക്കൾ.
Happy Onam, happy Onam, happy Onam. ആ യൂട്യൂബില് ചെമ്മൻ ജോലി പകുതിക്കാക്കിയിട്ട് വന്നതാണ് കേട്ടോ ഗൈസ്.
എന്നിട്ട് ഞാനത് സ്റ്റാറ്റസ് ഇടണം.
ഇനി നമ്മൾ ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. രണ്ടു കൂട്ടം പായസം അടക്കം അടിപൊളി സദ്യയായിരുന്നു. എല്ലാ കറികളും കൂട്ടിയിട്ട് ഫേവറേറ്റ് ആണ് ഈ പൈനാപ്പിൾ പച്ചടി. സൂപ്പർ. ഞങ്ങളെ ഓണാഘോഷ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ കണ്ണൂർക്ക് പോവാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.